നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ ഒരു പഞ്ചായത്തിന്റെ ഒരു ഓഫീസിൽ നിൽക്കുകയാണ്. ഇപ്പോൾ സമയം 11:33. ഇപ്പോൾ ഉള്ള ഇവിടുത്തെ ഹാജർ നിലയാണ് നോക്കേണ്ടത്. ഇപ്പം ഇവിടെ വന്നേക്കുന്ന ആൾക്കാരെ, സീറ്റിലുള്ള ആൾക്കാരെയൊക്കെ നോക്കാം. അത് കണ്ടാൽ മനസ്സിലാകും. ഒരു ആൾക്കാരുമില്ല. പഞ്ചായത്തിൽ വന്നാൽ രണ്ട് പേരുണ്ട്. ആ രണ്ട് പേരുമായിട്ടാണ് ഒരു പഞ്ചായത്ത് ഓഫീസാണ് നിലവിൽ. ഇവിടെ സ്റ്റാഫുകളില്ല. കാരണം ഒരു വിവരം തിരക്കാൻ വന്നപ്പോൾ അതിന്റെ ഒരു മറുപടി പറയാൻ ഹെഡ് ക്ലർക്കോ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയോ സെക്രട്ടറിയോ ഒരു വ്യക്തികളും ഇവിടെ ഇല്ല. ചോദിച്ചതിന് മറുപടി പറയാൻ അവരൊക്കെ ആണെങ്കിൽ അവരവരുടെ ജോലിക്ക് പോയിക്കാണെന്നാണ് പറഞ്ഞത്. ഏതായാലും ഇങ്ങനെ ഒരു സ്ഥിതി ഈ കേരളത്തിൽ നടക്കുന്ന ഒരു സംഭവം ഇത് വളരെ വിചിത്രമാണ്. ഒരു പാർട്ടി വന്നാൽ ആ പാർട്ടിയെ ബന്ധപ്പെടാൻ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആർക്കെങ്കിലും ഒരു മറുപടി പറയാൻ ഇവിടെ പറയാനില്ല ആൾ. ഈ ഒരു സ്ഥിതിയാണ്. സെക്രട്ടറിയുടെ റൂമാണിത്. സെക്രട്ടറിയുടെ റൂമിൽ അവരുടെ ചെയർ കാലിയായിട്ടിരിക്കുന്നു. ഹെഡ് ക്ലർക്ക് അത് കാലി, അസിസ്റ്റൻറ്റ് സെക്രട്ടറി അത് കാലി, ക്ലർക്ക് അത് കാലി, ക്ലർക്ക് അടുത്ത ക്ലർക്ക് അത് കാലി. ഓഫീസിൽ ഒരു വ്യക്തിയില്ലാത്ത ഒരു ചോദിച്ചതിന് മറുപടി പറയാൻ ആരുമേ ഇല്ല. ഇതാണോ ഒരു പഞ്ചായത്തിന്റെ ചുമതല? ഇവിടെ തുറന്നിട്ട് ഫാനും ലാപ്ടോപ്പും എല്ലാം ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നു, കമ്പ്യൂട്ടറും എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. പക്ഷേ വൈദ്യുതി നഷ്ടപ്പെടുത്തുകയല്ലാതെ ഇവിടെ യാതൊരു പ്രയോജനവും നടക്കുന്നില്ല. ഇതാണ് ഇന്നത്തെ ഈ തലവൂർ പഞ്ചായത്തിലെ ഗതി. ഈ ഗതി ഒരു പഞ്ചായത്തിലും ഉണ്ടാകത്തില്ല. ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വന്ന് ചോദ്യത്തിന് മറുപടി പറയേണ്ട ഒരു സംഭവമല്ലേ? ഇതെല്ലാം കാലിയായിട്ട് ഇരിക്കുന്നതാണ്.
ചേച്ചി, ഈ കത്തല്ലേ? ഏതാ? ഈ ഒപ്പിട്ട കത്ത്. ആ, ഒപ്പിട്ട കത്ത്.
തലവൂർ പഞ്ചായത്തിൽ നിന്നും James Karoor, Pathanapuram. Okay, thank you.